കേരളത്തിൽ രാമക്ഷേത്രത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. മിണ്ടിയാൽ അവർക്ക് പിന്നെ കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കും. ഇതുവരെ രാമക്ഷേത്രത്തെക്കുറിച്ച് മറ്റൊരു മതത്തിലുള്ള, ഹിന്ദു മതത്തിലല്ലാതെ മറ്റൊരു മതത്തിൽ, മറ്റൊരു മതത്തിന്റെ ആചാരത്തിൽ ജീവിക്കുന്ന ഒരാൾ സംസാരിച്ചാൽ, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയം ബി ജെ പി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നൊരാൾ സംസാരിച്ചാൽ ഒക്കെ കിട്ടിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ പ്രതിഷേധിച്ച് I N L രംഗത്ത്. അയോധ്യയിലെ രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിന്റെ ആവശ്യമായിരുന്നു. തകർക്കപ്പെട്ട പള്ളിക്ക് പകരം പണി കഴിപ്പിക്കാനിരിക്കുന്ന പള്ളി ഒരുപോലെ മതേതരത്വത്തിന്റെ പ്രതീകങ്ങളാണ് എന്നായിരുന്നു സാദിഖ് അലി തങ്ങളുടെ പ്രസംഗം. ഇതിനെതിരെയാണ് I N എല്ലും തീവ്ര മുസ്ലിം വാദികളും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവുമായി അദ്ദേഹത്തിനെതിരെ എത്തിയിരിക്കുന്നത്. ശരിക്കും അദ്ദേഹം പറഞ്ഞ വാക്കിൽ എന്താണ് തെറ്റ്? ഒരു മതേതര രാജ്യത്ത് ഇത് രണ്ടും വേണം, ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ പോകണം, അത് തന്നെയല്ലേ അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അതിനെതിരെ അദ്ദേഹത്തെ വിമർശിക്കാൻ അദ്ദേഹത്തിനെതിരെ പടവാളുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ പലരും. രാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലുള്ള നിർമ്മിതിയാണ് രാമക്ഷേത്രം. അങ്ങനെ തന്നെയാണ് ബാബറി മസ്ജിദും. രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. അത് കർസേവകർ നടത്തുന്നതാണ്, തകർത്തതും അവരാണെന്ന് നമുക്കറിയാം. അതിൽ അക്കാലത്ത് നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ സഹിഷ്ണുതയോടെ നേരിടാനും നമുക്ക് സാധിച്ചുവെന്നും സാദിഖ് അലി തങ്ങൾ പറയുന്നു. ജനുവരി ഇരുപത്തിനാലിന് മഞ്ചേരിക്കടുത്ത പുൽപ്പറ്റയിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും സെൻസിറ്റീവായ മുസ്ലിങ്ങൾ കേരളത്തിലാണ് എന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആർ എസ് എസിന്റെ രാമരാജ്യം ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യമല്ല. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതറിയാത്തവരല്ല കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെന്നും അണികളെ മണ്ടന്മാരാക്കുന്നത് എന്തിനാണ് എന്നും I N L working president N K Abdul അസീസിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. എന്തായാലും പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോഴും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്ന പത്ത് പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പിന്നിട്ടിട്ടും ഇപ്പോഴും രാമക്ഷേത്രത്തിന്റെ പേരിലുള്ള വിവാദങ്ങൾ, രാമക്ഷേത്രം നല്ലതാണ് അല്ലെങ്കിൽ ഭാരത സംസ്കാരത്തിന് അത് അത്യന്താപേക്ഷിതമാണ് എന്ന് പറയുന്നവർക്ക് നേരെ വാളോങ്ങുന്ന ഏർപ്പാടുകൾ ഇപ്പോഴും തുടരുകയാണ്. ശരിക്കും ബാബറിന്റെ സൈന്യം ശ്രീരാമക്ഷേത്രം തകർക്കുമ്പോൾ നിരവധി ഹിന്ദുക്കൾ അതിനെ ചെറുക്കാൻ ശ്രമിച്ചു. എന്നാൽ ബാബറിന്റെ സൈനിക ജനറൽ മിർബാഖിയുടെ സൈനിക ശക്തിക്ക് മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്താണ് ബാബർ അയോധ്യ പിടിച്ചെടുത്തത് എന്ന് ഉത്തർപ്രദേശിലെ ബരാബങ്കി ജില്ലയിലെ ബ്രിട്ടീഷ് ഗസറ്റഡ് ഓഫീസറായിരുന്ന ഹാമിൽട്ടൺ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ പുരാവസ്തു ഗവേഷണ കണ്ടെത്തലുകൾ അനുസരിച്ച് ശ്രീരാമക്ഷേത്രം പണി കഴിപ്പിച്ചത് ബി സി ആയിരത്തിലാകാം എന്നാണ് കരുതപ്പെടുന്നത്. അലഹബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി മൂന്ന് മാർച്ച് അഞ്ച് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ അയോധ്യയിൽ നടത്തിയ ഖനനങ്ങൾ അവിടെ മൂന്ന് ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ക്ഷേത്ര പുനർനിർമ്മാണത്തിനായുള്ള പോരാട്ടം ആദ്യ ക്ഷേത്രം തകർത്ത ദിനം മുതൽ തന്നെ ഹിന്ദുക്കൾ ആരംഭിച്ചിരുന്നു. സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ പോരാട്ടത്തിൽ പങ്കുചേർന്നു. അങ്ങനെ അഞ്ഞൂറിലധികം വർഷങ്ങളുടെ നിരന്തര പോരാട്ടങ്ങൾക്കും ബലിദാനങ്ങൾക്കും ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി വിധി വരുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ അവസരം ലഭിച്ചതും. പുതിയ ക്ഷേത്രം ആധുനിക സാങ്കേതിക വിദ്യയുടെയും പുരാതന ഭാരതീയ വാസ്തുവിദ്യയുടെയും സംയോജനമാണ്. സ്വാതന്ത്ര്യാനന്തരം ഭാരതത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് പുതിയ രാമമന്ദിരം. ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്ര ഗോപുര നടകൾക്ക് സമാനമായ രീതിയിലാണ് കിഴക്കു ഭാഗത്തെ പ്രവേശന കവാടം തേക്ക് തടിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ശ്രീരാമന്റെ ജീവിതം ചിത്രീകരിക്കുന്ന കലാസൃഷ്ടികളുമുണ്ട്. മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിന് അഞ്ച് താഴികക്കുടങ്ങൾ. സൂര്യപ്രകാശം രാമവിഗ്രഹത്തിൽ പതിക്കുന്ന തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഗർഭഗൃഹമാണ് ക്ഷേത്രത്തിന്റെ കേന്ദ്രഭാഗം. News desk Karma News.